ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ അമ്മ തമ്പുരാട്ടി ശ്രീ ശാരദാംബയ്ക്ക് കോടി വന്ദനം. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ഏറെ ബഹുമാനപ്പെട്ട ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ മാം, കോർഡിനേറ്റർ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയ സഹോദരർ, കുടുംബത്തിലെ ഏറെ ബഹുമാനപ്പെട്ട ആത്മസഹോദരർ, കുഞ്ഞുമക്കൾ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ അരങ്ങേറി വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന പ്രോഗ്രാം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രം, അതായത് ചരിത്ര വസ്തുതകൾ എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീർത്ഥയാത്രയാണ് നമ്മൾ ഇവിടെ നടത്തുന്നത്. ഇതിൽ ജീവചരിത്രം, അതുപോലെ ശിഷ്യ പരമ്പരകൾ, തൃപ്പാദങ്ങൾ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ എല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. ഭഗവാന്റെ അത്ഭുത ചരിത്ര സംഭവങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ കുറേയായിട്ട് ജീവചരിത്രവും ഭഗവാന്റെ ക്ഷേത്ര പ്രതിഷ്ഠകളും അതുപോലെ ശിഷ്യഗണങ്ങളെക്കുറിച്ചുമൊക്കെ കുറേ ആളുകൾ വന്ന്, കുറേ സുഹൃത്തുക്കൾ വന്ന് ഇവിടെ അവതരിപ്പിച്ചു പോയി. എനിക്കും അതുപോലെ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ നമ്മളിവിടെ ഒരു തീർത്ഥയാത്ര നടത്തുന്നു. ഈ തീർത്ഥയാത്ര നടത്തുന്നത് കോലത്തുകരയിലേക്കാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന് അരുവിപ്പുറവും ശിവഗിരിയും പോലെ ഏറെ പ്രിയപ്പെട്ടതാണ് കോലത്തുകരയും. അവിടുത്തെ ജനങ്ങളെക്കുറിച്ച് പറഞ്ഞത് കോലത്തുകര നിവാസികൾ പാവങ്ങളാണ് എന്ന്. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് സ്വാമി തൃപ്പാദങ്ങൾക്ക് അവിടെ. അപ്പോൾ നമ്മളുടെ ഈ തീർത്ഥയാത്ര കോലത്തുകരയിലേക്കാണ്. നമുക്കെന്നാൽ കോലത്തുകരയിലേക്ക് പോകാം. സ്വാമി തൃപ്പാദങ്ങൾ അരുവിപ്പുറത്ത് നടത്തിയ ഐതിഹാസികമായ ഒരു ശിവപ്രതിഷ്ഠയായിരുന്നു അല്ലേ? വളരെ വിപ്ലവം സൃഷ്ടിക്കേണ്ടതാണ്. പക്ഷേ അത് വളരെ ശാന്തമായി തൃപ്പാദങ്ങൾ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. ആ പ്രതിഷ്ഠയ്ക്ക് ശേഷം മറ്റൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന രീതിയിലാണ് തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ മഹാദേവനെ പ്രതിഷ്ഠിച്ചത്.
കോലത്തുകരയിലെ പാവപ്പെട്ട ജനങ്ങൾ ദേവി അതീവ ഭക്തരായിരുന്നു. അപ്പോൾ കോലത്തുകരയിൽ ശിവനെ പ്രതിഷ്ഠിച്ചപ്പോൾ അവിടെ അതിനു മുമ്പായിട്ട് എന്തോ ഉണ്ടായിരുന്നു? ഒരു ഭദ്രകാളി പ്രതിഷ്ഠയുണ്ടായിരുന്നു. ആ ഭദ്രകാളി പ്രതിഷ്ഠ എടുത്തു മാറ്റിയിട്ടാണ് അവിടെ മഹാദേവനെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ഈ കോലത്തുകരയിലെ പാവപ്പെട്ട ജനങ്ങൾ ഈ ദേവിയിൽ അതീവ ഭക്തരായിരുന്നു. അനേക ശതാബ്ദങ്ങളുടെ പഴക്കത്തെ വിളിച്ചറിയിക്കുന്നൊരു ക്ഷേത്രമാണ് അത്. ക്ഷേത്ര പരിസരത്തുള്ള വൻവൃക്ഷങ്ങളും വളരെ പഴക്കമേറിയ ആൽത്തറയും ഉപദേവതകളോടുകൂടിയ ഭദ്രകാളി ക്ഷേത്രവും ആ പഴക്കത്തിൻ്റെ മാറ്റ് എത്രമാത്രമാണെന്ന് നമുക്കറിയാൻ കഴിയും. ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള വലിയ കുളവും കാവും ഈ കാവിനകത്തെ മാടൻ തറയും ക്ഷേത്രത്തിൻ്റെ തെക്കുമാറിയുള്ള ഇലങ്കവും എല്ലാം കൂടി ചേർന്ന് ദേവീക്ഷേത്രത്തിൻ്റെ പരിപൂർണത വിളിച്ചോതുന്നവയായിരുന്നു. അതുപോലെ ഇവിടെ ജന്തുബലി, പാട്ട്, തൂക്കം മുതലായ ആഘോഷങ്ങളും മുടങ്ങാതെ നടത്തിയിരുന്നു. അവിടെയുള്ള ജനങ്ങളുടെ എല്ലാ സങ്കടങ്ങൾക്കും കഷ്ടതകൾക്കും കാരണം തങ്ങളുടെ നീച ജന്മഫലമാണെന്ന് അവർ വിശ്വസിച്ചു പോന്നിരുന്നു. അതിൽ നിന്നും കരകയറുവാൻ അവർ ചെയ്തിരുന്നതോ ജന്തുബലി പോലെയുള്ള കർമ്മങ്ങളായിരുന്നു. അത് അന്ധമായ ഒരു വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തെയാണ് അവർ ഊട്ടിയുറപ്പിച്ചിരുന്നത്. ആ ഇടയ്ക്കാണ് സ്വാമി തൃപ്പാദങ്ങൾ തൻ്റെ സാന്നിധ്യം കൊണ്ട് കോലത്തുകരയെ അനുഗ്രഹിക്കുന്നത്. അവിടെ നടക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവിടുത്തെ ജനതയുടെ അജ്ഞതയുടെ ഭാഗമായിരുന്നു. അവരിൽ അറിവിൻ്റെ പുതിയ വെളിച്ചമേകി അവരുടെ ജീവിതത്തെ കൈപ്പിടിച്ചുയർത്തുവാൻ തന്നെ സ്വാമി തൃപ്പാദങ്ങൾ തീരുമാനിച്ചു. കോലത്തുകര മഹാദേവ പ്രതിഷ്ഠയ്ക്ക് ഏറെ മുമ്പ് തന്നെ, അതായത് സ്വാമി തൃപ്പാദങ്ങൾ അവധൂതനായി നടന്ന കാലം മുതൽക്കേ ഈ നാടുമായിട്ട് തൃപ്പാദങ്ങൾക്ക് നല്ല അടുത്ത ബന്ധം തന്നെ ഉണ്ടായിരുന്നു. അക്കാലം തൊട്ട് തന്നെ തൃപ്പാദങ്ങൾക്ക് അവിടെ ആരാധകരും ഉണ്ടായിരുന്നു. ഒരിക്കൽ തൃപ്പാദങ്ങൾ കോലത്തുകരയിലെത്തിയപ്പോൾ ക്ഷേത്രത്തിലെ പൂജാവിധികളും ആചാരങ്ങളുമൊക്കെ കണ്ടു മനസ്സിലാക്കിയിരുന്നു. നമുക്കെന്തുകൊണ്ട് ഈ ജന്തുബലിയും ദുരാചാരങ്ങളും നിർത്തിക്കൂടാ എന്ന് തൃപ്പാദങ്ങൾ അവിടെ കൂടി നിന്ന ജനങ്ങളോട് ചോദിക്കുകയുണ്ടായി. അയ്യോ സ്വാമി, ഇതെല്ലാം നിർത്തിയാൽ ദേവീകോപമുണ്ടാകും, നാട്ടിൽ വസൂരി പോലെയുള്ള മാറാരോഗങ്ങൾ പടർന്നു പിടിക്കും, ഈ നാട് മുടിയും എന്നാണ് ആ ജനങ്ങൾ ഭയാശങ്കയോടെ തൃപ്പാദങ്ങളോട് പറഞ്ഞത്. അവിടെ കൂടി നിന്ന ഓരോരുത്തരും ഇങ്ങനെ തന്നെ വളരെ ഭയത്തോടുകൂടി, അതേ സ്വാമി, അതേ സ്വാമി, ബലി നൽകിയില്ലെങ്കിൽ ഇവിടെ ആരും ഉണ്ടാവുകയില്ല, ദേവീകോപം ഉണ്ടാകും. അവിടെ കൂടി നിന്ന ഓരോരുത്തരും ഇങ്ങനെ പറയുവാൻ തുടങ്ങി.
അങ്ങനെ അവിടെ കൂടി നിന്നവരെല്ലാം തങ്ങളുടെ ഭയാശങ്കകൾ സ്വാമി തൃപ്പാദങ്ങളെ അറിയിച്ചു. ഇതെല്ലാം കേട്ട് സ്വാമി തൃപ്പാദങ്ങൾ മന്ദസ്മിതത്തോടുകൂടി അവരെ നോക്കി. എന്നിട്ട് ഇങ്ങനെ അരുൾ ചെയ്തു: മറ്റൊരു ജീവിയുടെ ചോര കൊണ്ട് തൃപ്തി അടയുന്ന ദേവിയെ നമുക്ക് വേണമോ? എല്ലാവരെയും എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാത്തുരക്ഷിക്കുന്ന ദൈവമല്ലേ നമുക്ക് വേണ്ടത്? അത് കേട്ടപ്പോൾ അവിടെ കൂടി നിന്നവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശരിയല്ലേ? അവർ പറഞ്ഞു. സ്വാമി തൃപ്പാദങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? പക്ഷേ അവരുടെ ഉള്ളിൽ ദേവീകോപം. അവർ പരസ്പരം പറഞ്ഞു. അവരുടെ വാക്കുകളെ മുറിച്ചുകൊണ്ട് ഗുരുവചനങ്ങൾ അവരുടെ കർണപുടങ്ങളിലെത്തി. നിങ്ങൾക്ക് നാമുണ്ട്. എല്ലാവരും തെല്ലാശ്വാസത്തോടു കൂടി ഗുരുമുഖത്തേക്ക് നോക്കി. സർവമംഗള സ്വരൂപനായ ശിവഭഗവാനെയാണ് നാം ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. നമ്മളിലെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ ജന്തുബലി പോലെയുള്ള ദുരാചാരങ്ങളിൽ നിന്നും യാതൊരു ഹാനിയും കൂടാതെ സർവ ഐശ്വര്യദായകനായ ഭഗവാൻ നിങ്ങളെ കാത്തുരക്ഷിക്കും. അങ്ങനെ എല്ലാവരുടെയും കണ്ണുകളിൽ നിന്നും ആശങ്കകൾ അകന്നു തുടങ്ങി. ഇത്രയും അരുൾ ചെയ്ത മഹാഗുരു പ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായ ദിവസവും മുഹൂർത്തവും അവരെ അറിയിച്ചു. അങ്ങനെ നാടെങ്ങും കാത്തിരുന്ന ആ സുദിനവും വന്നെത്തി. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, പ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് അടുത്ത ദിവസം അവതരിപ്പിക്കാം. ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.